എരമംഗലം നരണിപ്പുഴ റോഡ് ടാറിംഗ് നാട്ടുകാർ തടഞ്ഞു. എരമംഗലം നരണിപ്പുഴ റോഡിൽ ജലജീവൻ മിഷനു വേണ്ടി കുഴിച്ച റോഡ് ടാറിംഗ് ചെയ്യുന്നത് നാട്ടുകാർ തടഞ്ഞു. റോഡ് ടാറിംഗ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ തടഞ്ഞത്. ഇന്ന് രാവിലെ റോഡ് പണിക്കായി എത്തിയവരുമായി നാട്ടുകാർ സംസാരിച്ചെങ്കിലും ജോലിക്കാർ റോഡ് പണി തുടങ്ങിയതിനെ തുടർന്നാണ് നാട്ടുകാർ തടഞ്ഞത്. തുടർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീജിത്ത് സ്ഥലത്തെത്തിയെങ്കിലും റോഡ് പണി തുടരാനായില്ല. പൂർണ്ണമായും ശാസ്ത്രീയമായും മികച്ച രീതിയിൽ നിർമ്മാണം തുടർന്നാൽ മതി എന്നാണ് നാട്ടുകാരുടെ പക്ഷം.
സാറേ, ഇതിന്റെ അഗ്രിമെന്റ് ഉണ്ടാവില്ലേ? ഇതിന്റെ അഗ്രിമെന്റ് ഉണ്ടാവില്ലേ? അത് കാണിച്ചെന്നെ. അത്
സാറേ,
അല്ല സാറേ, ആ റോഡ് നിങ്ങൾ കണ്ടില്ല? ആ റോഡുകളിൽ വന്ന് അതിന്റെ ഒരു വെട്ടടക്കൽ നടത്തി ഞങ്ങള്. ആര്? എവിടെ? എവിടെ? ഇല്ല സാറേ, ഇല്ല, ഞങ്ങൾ കാണില്ല. ഉണ്ടെങ്കിലല്ലേ കാണുള്ളൂ, ഉണ്ടെങ്കിലല്ലേ കാണുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ ബാക്കിയുള്ള സ്ഥലങ്ങൾ? മുക്കാല സ്കൂളിൽ മാത്രമാണോ ഈ റോഡ്? ഏത് അതിർത്തി നിർണ്ണയിച്ചില്ല മുക്കാല സ്കൂൾ? ഒന്നിന്റെ അതിർത്തിയല്ലോ, മാറഞ്ചേരി പഞ്ചായത്തിന്റെ അല്ല, ഇതിന്റെ PWD ഏരിയയുടെ അല്ല, സ്കൂൾ ഏരിയ. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ പിന്നാലെ പോയി. അതന്നെ. അല്ലാണ്ട് നിങ്ങളെ ഉത്തരവാദിത്തം എന്ന് പറയുമ്പോ ആ റോഡ് മഴയ്ക്ക് മുമ്പ് ചെയ്യേണ്ടിയിരുന്നു. അത് എത്ര 2 വർഷമായിട്ടുള്ളൂ ആ റോഡിന്റെ പണി.
എല്ലാ മാസവും വേനൽക്കാലം ഒരു സമയം തന്നെ വരും. പിന്നെ പെട്ടെന്ന് എങ്ങനെ മഴ വരിക? ജൂണ് തുടങ്ങിക്കഴിഞ്ഞാൽ മഴയില്ലേ?
ഇതിന്റെ ഇതിന്റെ അടിയിൽ GST ഇട്ടല്ലോ.
ഇന്ന് ജൂൺ
എന്നിട്ട് ഒരു 10-15 ദിവസം വരെ എവിടെയായിരുന്നു?
അങ്ങനെ ചെയ്തിട്ട് എന്താണ് കാര്യം?
ഞങ്ങളെ ഇത്ര നല്ല പോലെ
ഇങ്ങനെ
നല്ല പോലെ, നല്ല പോലെ.